പാകിസ്ഥാന്റെ ആകാശത്ത് കനത്ത നിശബ്ദതയാണ്. കാറ്റിനു പോലും ഭീതി നിറഞ്ഞ ഗന്ധം. ഇന്ത്യയുടെ വ്യോമാക്രമണത്തിന് ശേഷം പാകിസ്ഥാനിൽ ഭയത്തിന്റെ അന്തരീക്ഷമെന്ന് റിപ്പോർട്ട്. പാകിസ്ഥാന്റെ വ്യോമാതിർത്തി പൂർണ്ണമായും ശൂന്യമാണ് എന്നും ഒരു വിമാനം പോലും അവിടെ കാണാനില്ല എന്നും ഉപഗ്രഹ ചിത്രങ്ങളും വ്യക്തമാക്കുന്നു. ഫ്ലൈറ്റ് റഡാർ 24 പങ്കിട്ട ചിത്രം പാകിസ്ഥാൻ ഏതാണ്ട് ശൂന്യമായ ആകാശത്തെയാണ് കാണിക്കുന്നത്. ഇറാൻ, അറേബ്യൻ കടൽ, UAE എന്നിവിടങ്ങളിലെ ധാരാളം വിമാനങ്ങൾ ഇപ്പോൾ വഴിതിരിച്ചുവിടുന്നു. ഇന്ത്യയുടെ വ്യോമാക്രമണത്തിന് ശേഷം ബുധനാഴ്ച രാവിലെ പാകിസ്ഥാൻ പല പ്രധാന വിമാനത്താവളങ്ങളും അതീവ സുരക്ഷാ ജാഗ്രത പാലിക്കുകയും എല്ലാ വിമാന സർവീസുകളും റദ്ദാക്കുകയും ചെയ്തതായി പാകിസ്ഥാനിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കറാച്ചിയിലെ ജിന്ന അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുള്ള എല്ലാ ആഭ്യന്തര അന്തർദേശീയ വിമാന സർവീസുകളും പാകിസ്ഥാൻ റദ്ദാക്കിയിട്ടുണ്ട്. പെഹൽഗാം ആക്രമണത്തിനു ശേഷം ഇന്ത്യയുടെ വ്യോമാക്രമണം ഭയന്ന് അന്താരാഷ്ട്ര വിമാനങ്ങൾ പാകിസ്ഥാന്റെ വ്യോമാതിർത്തിയിലൂടെ പറക്കുന്നത് ഒഴിവാക്കിയിരുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ വ്യോമാക്രമണത്തിന് ശേഷം ഒരു വിമാനം പോലും പാകിസ്ഥാന്റെ വ്യോമാതിർത്തിയിൽ ദൃശ്യമല്ല. ഏപ്രിൽ 22-ന് പെഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനിൽ വ്യോമാക്രമണം നടത്തി. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ഇടയിലുള്ള രാത്രിയിൽ 3 ഇന്ത്യൻ സൈന്യങ്ങളുടെയും സംയുക്ത ദൗത്യമായ ഓപ്പറേഷൻ സിന്ദൂർ നടന്നു. ഈ ഓപ്പറേഷനിൽ പാകിസ്ഥാനിലെ 4 തീവ്രവാദ ഒളിത്താവളങ്ങളും പാകിസ്ഥാൻ അധീനതയിലുള്ള കാശ്മീരിലെ 5 തീവ്രവാദ ഒളിത്താവളങ്ങളും ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നു. ഈ ആക്രമണത്തിൽ ബഹാവൽപൂർ, മുരിദ്കെ, ഗുൽപൂർ, കോട്ലി, മുസാഫറാബാദ് തുടങ്ങിയ സ്ഥലങ്ങളിലെ ഭീകര സംഘടനകളായ ജെയ്ഷെ, ലഷ്കർ എന്നിവരുടെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ടു. ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ നിരവധി തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. അതേസമയം പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ സായുധ സേന മിസൈൽ ആക്രമണം നടത്തിയതിനെ തുടർന്ന് ഇന്ത്യൻ വിമാന കമ്പനികൾ നിരവധി വിമാനങ്ങൾ റദ്ദാക്കുകയും ശ്രീനഗർ ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യയിലെ ചില വിമാനത്താവളങ്ങൾ അടച്ചിടുകയും ചെയ്തു. ഇൻഡിഗോയുടെ 160ഓളം ആഭ്യന്തര വിമാന സർവീസുകൾ റദ്ദാക്കിയതായി അധികൃതർ അറിയിച്ചു. ഡൽഹി വിമാനത്താവളത്തിൽ വിവിധ വിമാന കമ്പനികളുടെ കുറഞ്ഞത് 20 വിമാനങ്ങളും റദ്ദാക്കിയതായാണ് റിപ്പോർട്ടുകൾ. നിലവിലുള്ള സാഹചര്യം കണക്കിലെടുത്ത് ജമ്മു, ശ്രീനഗർ, ലേ, ജോധ്പൂർ, അമൃത്സർ, ഭുജ്, ജാംനഗർ, ഛത്തീസ്ഗഡ്, രാജ്കോട്ട് എന്നീ വിമാനത്താവളങ്ങളിലേക്കും തിരിച്ചുമുള്ള എല്ലാ വിമാനങ്ങളും ഉച്ചയ്ക്ക് 12 മണിവരെ റദ്ദാക്കിയതായി എയർ ഇന്ത്യ അറിയിച്ചു.